info സ്ഫിയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ. ഇന്ത്യൻ റിസർവ് ബാങ്ക് രാജ്യത്ത് കോടിക്കണക്കിന് വായ്പ എടുത്തവർക്ക് വലിയ ആശ്വാസം നൽകുന്ന സുപ്രധാനമായ നിയമ ഭേദഗതി പ്രഖ്യാപിച്ചു. ഫ്ലോട്ടിംഗ് പലിശ നിരക്കിലുള്ള വായ്പകളുടെ മാസത്തവണകൾ കുറക്കുന്നത് സംബന്ധിച്ചാണ് വിപ്ലവകരമായ മാറ്റം. ഒക്ടോബർ 2 ബുധനാഴ്ച മുതൽ പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരും. പലിശ നിരക്കുകൾ കുറയുമ്പോൾ അതിന്റെ ഗുണം സാധാരണക്കാരിലേക്കെത്താൻ ബാങ്കുകൾ കാണിച്ചിരുന്ന കാലതാമസം ഇല്ലാതാക്കുകയാണ് ആർബിഐയുടെ പ്രധാന ലക്ഷ്യം. നിലവിൽ ഹോം ലോൺ, പേഴ്സണൽ ലോൺ എന്നിവ ഫ്ലോട്ടിംഗ് വായ്പകളുടെ പലിശ നിരക്ക് നിർണ്ണയിക്കുന്നതിൽ നോൺ ക്രെഡിറ്റ് റിസ്ക് സ്പ്രെഡ് എന്ന ഘടകമുണ്ട്. നേരത്തെ ഈ ഘടകം 3 വർഷത്തേക്ക് മാറ്റമില്ലാതെ നിലനിർത്താൻ ബാങ്കുകൾക്ക് അനുമതിയുണ്ടായിരുന്നു. പുതിയ മാറ്റം വന്നതോടെ ലോക്കിംഗ് വ്യവസ്ഥയിൽ ബാങ്കുകൾക്ക് ഇളവ് ലഭിക്കും. ഇതുവഴി പലിശ നിരക്ക് കുറഞ്ഞാലുടൻ നിങ്ങളുടെ ഇഎംഐകളും വേഗത്തിൽ കുറയാൻ സാധ്യതയുണ്ട്. റീറ്റെയിൽ വായ്പകൾ, വ്യക്തിഗത വായ്പകൾ, ചെറുകിട വായ്പകൾ, അതുപോലെ സംരംഭക വായ്പകൾ എന്നിവയെല്ലാം തന്നെ ഈ മാറ്റത്തിലൂടെ നിങ്ങൾക്ക് നേരിട്ട് പ്രയോജനപ്പെടും. അടുത്ത അറിയിപ്പ്: ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ ആലോചന. ക്ഷേമ പെൻഷൻ 400 രൂപ കൂട്ടി 2000 രൂപയാക്കാനാണ് ആലോചന. ഇക്കാര്യം ഈ മാസം തന്നെ പ്രഖ്യാപിക്കും. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ചേക്കും. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് അഷ്വേർഡ് പെൻഷൻ സ്കീം പ്രഖ്യാപിക്കാനും ആലോചന. സ്കീമിന്റെ വിശദാംശങ്ങൾ തയ്യാറാക്കി അവതരിപ്പിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പെൻഷൻ വീണ്ടും ഉയർത്തിയേക്കും. സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത അനുവദിക്കുന്നതും ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുന്നതും പരിഗണനയിലുണ്ട്. മുഖ്യമന്ത്രിയും സിപിഎം നേതൃത്വവും തമ്മിലുള്ള ചർച്ചയിൽ അന്തിമ തീരുമാനം ഉണ്ടാകും. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത അനുവദിക്കും. 4% ഡിഎ അനുവദിക്കുന്നതും പരിഗണനയിലുണ്ട്. നവംബറിലെയോ ഡിസംബറിലെയോ ശമ്പളത്തിൽ ലഭിക്കുന്ന തരത്തിലാക്കും പ്രഖ്യാപനം. ശമ്പള കമ്മീഷനെ വെക്കുന്നതും സെക്രട്ടറി തല സമിതിയെ നിയോഗിക്കുന്നതും പരിഗണനയിലുണ്ട്. കമ്മീഷൻ തന്നെ വേണമെന്ന് സിപിഎമ്മിന്റെ സർവീസ് സംഘടനകളും ആവശ്യപ്പെട്ടിരുന്നു. KSEB സംബന്ധിച്ച ഒരറിയിപ്പാണ്. ഒക്ടോബറിലും വൈദ്യുതി ബിൽ കൂടും. യൂണിറ്റിന് 10 പൈസ വീതം ഇന്ധന സർചാർജ് ഈടാക്കുന്നതാണ് ബില്ല് വർദ്ധിക്കാൻ കാരണം. 2 മാസത്തിലൊരിക്കലുള്ള ബില്ലിലും പ്രതിമാസ ബില്ലിലും ഇത് ബാധകമാകും. ഓഗസ്റ്റിൽ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിയതിൽ റെഗുലേറ്ററി കമ്മീഷൻ അനുമതി നൽകിയതിനേക്കാൾ അധികം ചെലവായ 27.42 കോടി രൂപ തിരിച്ചുപിടിക്കാനാണ് സർചാർജ് ചുമത്തുന്നത്. സെപ്റ്റംബറിലെ ബില്ലിലും 10 പൈസയായിരുന്നു സർചാർജ്. അടുത്ത അറിയിപ്പ്: യാത്രക്കാർക്ക് മുന്നറിയിപ്പുമായി എമിറേറ്റ്സ് വിമാന കമ്പനി. തങ്ങളുടെ വിമാനങ്ങളിൽ പവർ ബാങ്കുകൾ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച പുതിയ നിയമങ്ങൾ ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് UAE national എയർലൈനായ എമിറേറ്റ്സ് വിമാന കമ്പനി. എമിറേറ്റ്സിന്റെ വിമാനങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള പവർ ബാങ്ക് ഉപയോഗിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. ഒക്ടോബർ 1 മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരും.
എമിറേറ്റ്സ് പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്. എമിറേറ്റ്സിന്റെ എല്ലാ വിമാനങ്ങളിലും സീറ്റിൽ തന്നെ ചാർജ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ വിമാനം പറന്നു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ യാത്രക്കാർ അവരുടെ ഡിവൈസുകൾ പൂർണ്ണമായും ചാർജ് ചെയ്യണം, പ്രത്യേകിച്ച് ദീർഘദൂര വിമാനങ്ങളിൽ. അധികൃതർ പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ളത്. അടുത്ത അറിയിപ്പ്. നവരാത്രി ആഘോഷങ്ങൾക്കിടെ എൽപിജി സിലിണ്ടറിന് വില കൂട്ടി പൊതുമേഖലാ എണ്ണ വിതരണ കമ്പനികൾ. വാണിജ്യ ആവശ്യത്തിനുള്ള സിലിണ്ടറിന്, അഥവാ 19 കിലോഗ്രാം ഉള്ള സിലിണ്ടറിന് 15.5 രൂപയാണ് കൂട്ടിയത്. ഇതോടെ കൊച്ചിയിൽ വില 1602.5 രൂപയായി, തിരുവനന്തപുരത്ത് 1623.5 രൂപയായി, കോഴിക്കോട് 1634.5 രൂപയായി. കഴിഞ്ഞ 6 മാസങ്ങളിൽ തുടർച്ചയായി വില കുറച്ച ശേഷമാണ് ഇന്ന് പ്രാബല്യത്തിൽ വന്ന വിധം വില വർദ്ധിപ്പിച്ചത്. അതേസമയം വീട്ടാവശ്യത്തിനുപയോഗിക്കുന്ന സിലിണ്ടറിന്, 14.2 കിലോഗ്രാം സിലിണ്ടറിന് വിലയിൽ ഇക്കുറിയും മാറ്റം വരുത്തിയില്ല. വില കൊച്ചിയിൽ 860 രൂപയാണ്, കോഴിക്കോട് 861.5 രൂപയാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.